നമസ്കാരം ആലുവ വാർത്തയിലേക്ക് സ്വാഗതം ഒളിമ്പിക്സിൽ മെഡലുകൾ നേടി തിരിച്ചെത്തിയ ഹോക്കി താരം പി ആർ ശ്രീജേഷിനെ ഹോക്കിയുടെ ഈറ്റില്ലമായ ആലുവ യു സി കോളേജിൽ ആവേശിച്ച സ്വീകരണം വെള്ളിയാഴ്ച വൈകിട്ട് തുറന്ന ജീപ്പിൽ കോളേജിലെത്തിയ താരത്തെ കോളേജ് കവാടത്തിന് മുന്നിൽ എൻ സി സി വളണ്ടിയർമാർ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് വരവേറ്റത് അൻവർ സാദത്ത് എം എൽ എ വി പി ശ്രീനിജൻ എം എൽ എ എന്നിവരും തരത്രപ്പം തുറന്ന ജീവിതമുണ്ടായിരുന്നു അദ്ദേഹം สมీలโคโม ดലปാชีรวนนี่ကമാനപറങ്ങിയ നിങ്ങളുടെ പ്രിയപ്പെട്ട പാറഗതി വിവാരം വിദാന്റെ കുടുംബത്തിലേക്ക് ഉള്ള അടിтариകളുടെ നിന്നും ഒരു ശുചരായ സിന്ദനന്റെ ബരാഹീയ കഥയെ തന്നെ സഹപ്രവർത്തകന്റെ ആദ്യ വിലത ഒരു ശുചരായ ആശീർവാദങ്ങളെ

ശരിക്കും ഇതുപോലെ നല്ലൊരു മെഡലൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ദൈവം വഹിപ്പിച്ചതായിരിക്കാം എന്തായാലും നല്ലൊരു അവസരം നല്ലൊരു നല്ലൊരു ദിവസം കുറെ സ്പോർട്സ് അനങ്ങളെ കണ്ടു ഇവിടെ ഇപ്പോൾ ഒത്തിരി പേര് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ചെറിയ കുട്ടികളുണ്ട് എൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറിച്ച് വരുന്ന പറയേണ്ട ആവശ്യമൊന്നുമില്ല കാരണം വെച്ചാൽ ഞാൻ എനിക്ക് ആഗ്രഹാവുന്ന ഹോക്കിയായിരുന്നു സത്യേടും അപ്പം ഇവിടെയുള്ള എല്ലാവരും പലരും ഹോക്കി കളിക്കുന്നത് ചിലപ്പോ ഒരു പക്ഷേ ഫ്യൂച്ചർ നല്ലതായിരിക്കും അല്ലെങ്കിൽ എന്നതിലായിക്കോട്ടെ ഞാനും ആ ഒരു രക്ഷ്യം കൊണ്ട് സ്പോർട്സ് ചെയ്തൊരു വ്യക്തിയാണ് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഞാൻ പഠിക്കാൻ പോയപ്പോൾ പഠിച്ചില്ല ആ സമയത്ത് ഹോക്കി കളിച്ചു ഹോക്കി കളിച്ചാൽ ജോലി കിട്ടുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു പഠിച്ചാലും ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ അല്ലേ പക്ഷേ സ്പോർട്സ് എന്നുള്ള ഒരു പ്രത്യേകത നമ്മളൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്പോർട്സ് ചെയ്യുന്നവരെല്ലാം ഒന്നലേയും ക്ലാസിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും കാരണം ഞാൻ ഒന്നിനും കൂടുതൽ അതിന് എങ്കിലും രക്ഷപ്പെട്ടേണ്ടെന്ന് ചോദിച്ചാൽ സ്പോർട്സ് ചെയ്യുന്ന ആൾക്കാരാണ് പക്ഷെ ഇത് ഈ ചിന്താഗതി മാറിയത് പുറത്തുപോയി ഹോക്കി അതായത് യൂറോപ്പിലെയും ഓസ്ട്രേലിയയിലേക്കുള്ള ആൾക്കാരെ കാണുമ്പോഴാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോക്കി കളിക്കുന്ന പലരും ഒന്നല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടേഴ്സോ എൻജിനീയേഴ്സോ അങ്ങനെയുള്ള ആൾക്കാരാണ് ഹോക്കി കളിക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമാണ് എന്നാൽ പഠിക്കാത്തവനെങ്കിൽ ഹോക്കി കളിച്ചോട്ടെ അല്ലെങ്കിൽ അത്ലറ്റിക്സ് കഴിഞ്ഞാൽ ഫുട്ബോൾ കളിച്ചോട്ടെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു തന്നുവെച്ചു കഴിഞ്ഞാൽ സ്പോർട്സ് ചെയ്യുന്നതിൽ പഠിക്കാനും പറ്റും കളിക്കാനും പറ്റും എല്ലാം ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ആദ്യം വേണ്ടത് അവർ വിശ്വാസമാണ് പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഒരു ഒരു ഹാർഡ് വർക്ക് ചെയ്യണ മനസ്സ് എന്തായാലും ഉണ്ടാവണം ഒരു ജയത്തിൽ വിഷമിപ്പി വിഷമിക്കാതെ അല്ലെങ്കിൽ ഒരു ഒരു ജയത്തിൽ സന്തോഷിക്കാതെ അല്ലെങ്കിൽ ഒരു തോൽവിയിൽ വിഷമിപ്പിക്കാതെ വിഷമിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നമുക്കൊരു ലക്ഷ്യം വേണം എനിക്കൊരിക്കലും എന്റെ ഒരു ലക്ഷ്യം ഒരിക്കലും ഇതായിരുന്നില്ല അവിടെ സത്യം പറയാം ഈ ഒരു മെഡൽ നിങ്ങളെ കാണിക്കാൻ പോകാൻ മുമ്പ് ഈയൊരു ഒളിമ്പിക്സ് മെഡൽ ആയങ്കിലായിരുന്നു ലക്ഷ്യം ലക്ഷ്യം എപ്പോഴും ഒരു ജോലി കിട്ടുന്നായിരുന്നു ഒരു ജോലി കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പ്രൊമോഷൻ കിട്ടുക എന്നുള്ളതായിരുന്നു ഒരു പ്രൊമോഷൻ കിട്ടി കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നായി അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പോർട്സിൽ കുറച്ച് പ്ലേസ് കയറി വന്നപ്പോഴത്തേക്കും എന്നാൽ പിന്നെ ഒളിമ്പിക്സുകളെ കളിക്കണം എന്നൊരു ആശം വന്നു ഒളിമ്പിക്സ് കളിച്ച് കഴിഞ്ഞപ്പം എല്ലാവരും കളിയാക്കി തുടങ്ങിയപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മെഡൽ മേടിക്കണം എന്നാ അങ്ങനെ ചെയ്ത് ചെയ്ത് ഓരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വച്ച് വെച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത് അപ്പം എന്ന് പറഞ്ഞ് ഞാനിത് സ്റ്റാർ പ്ലെയർ ഒന്നുമല്ല കാരണം ഞാൻ നാല് ഒളിമ്പിക്സ് കളിച്ചപ്പോഴാണ് രണ്ട് മെഡൽ കിട്ടിയത് എന്റെ കൂട്ടത്തിലുള്ള പതിനൊന്ന് പേരുണ്ട് അവർ രണ്ടൊളിമ്പിക്സ് കളിച്ച് രണ്ട് മെഡലുണ്ട് അപ്പം ഓരോരുത്തർക്കും പണ്ടൊരു ഒരു കുട്ടി കുറഞ്ഞായിട്ടില്ല ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാകത്തില്ല അതേ അവസ്ഥ തന്നെയാണ് കുറച്ച് പേർക്ക് കുറെ സമയങ്ങളിലെടുക്കും കുറച്ചു പേർക്ക് കുറച്ചു സമയത്തേ കിട്ടും അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെക്കൊന്ന് സ്പോർട്സ് ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും കലയിലുള്ളവരാണെങ്കിലും നിങ്ങളോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ നിങ്ങൾ എന്ത് ചെയ്താലും അത് നന്നായിട്ട് ചെയ്യുക അതിനകത്ത് ഒന്നാമനാവാൻ ശ്രമിക്കുക അത് പഠിക്കുന്ന കാര്യത്തിനാണ് കേട്ടോ കാരണമെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലർക്കുള്ള കഴിവുകൾ പലതായിരിക്കാം എന്റെ പക്ഷെ ഒരു പക്ഷെ ദൈവം നിങ്ങളോട് വിട്ടിരിക്കുന്ന ഹോക്കി കളിക്കാനായിരിക്കാം നിങ്ങളെ വിട്ടിരിക്കുന്ന ചിലപ്പം കല ചി കലയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലേക്കാണെങ്കിലോ നേതൃത്വം കൊടുക്കാനാണെങ്കിലോ ഏത് ലെവലിലേക്ക് ആയിക്കോട്ടെ ഇവർ നിൽക്കുന്ന എല്ലാവർക്കും ടീനേജ് ബേസിലുള്ളവരാണ് അതുകൊണ്ട് പറയുകയാണ് എന്ത് ചെയ്താലും ഇനി ഉഴപ്പം തന്നെ നോക്കിക്കുക ഉഴപ്പാണെങ്കിൽ ഏറ്റവും നല്ല ഉറപ്പുക അല്ലാതെ ിക്കരുത് അപ്പോൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുക ഹാർഡ് വർക്ക് ചെയ്യുക കൺസിസ്റ്റന്റായിട്ട് എല്ലാം ചെയ്യാൻ നോക്കുക ഇതുപോലൊരു വലിയൊരു സ്വീകരണം ഒരുക്കിയതിനാണ് നമ്മുടെ എം എൽ എക്കും എം എൽ എ മാർക്കും നമ്മുടെ ഒളിമ്പിക് അസോസിയേഷനും പിന്നെ പ്രത്യേകിച്ച് യു സിക് കൗൺസിലും പിന്നെ ഇതിനിടയ്ക്ക് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കൂടെ ചേർത്തിട്ട് ആ അതെ നമ്മുടെ പ്രസിഡന്റ് ഇരുപ്പുണ്ട് സ്പോർട്സ് ഹൗസിന്റെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി താങ്ക് യു വെരി മച്ച് നിങ്ങളിൽ നിന്നും ഒത്തിരി വിജേഷന്മാർ ഉണ്ടായി വരട്ടെ താങ്ക് യു